Boche Gold and Diamonds. Buy now, pay later.
Thirumittacode വീട് കുത്തി തുറന്ന് 20 പവൻ കവർന്നു. മുതുകാട്ടിൽ ഷാജിയുടെ വീട്ടിൽ നിന്നാണ് സ്വർണം കവർന്നത്. വീടിന്റെ മുൻഭാഗത്തെ വാതിൽ കുത്തി തുറന്ന നിലയിലാണ്. ബെഡ്റൂമിലെ അലമാര തകർത്ത് സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. ഏകദേശം 20 പവൻ സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയതെന്ന് ഷാജി പറയുന്നു.
ഇന്നലെ രാത്രി ഈ വീട്ടിലെ വീട്ടുടമസ്ഥ അവരുടെ വീട്ടിലേക്ക് കുടുംബ ഒരു ചടങ്ങിന് പങ്കെടുക്കാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ വന്ന് നോക്കുമ്പോൾ വാതിൽ പിന്നെ പൊളിച്ചു കിടക്കുന്നതായിട്ടാണ് കണ്ടത്. വീട്ടിലെ അലമാരകളും മറ്റും എല്ലാം തകർത്ത നിലയിലാണ് കാണപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ CCTVയുടെ ഹാർഡ് ഡിസ്ക് വരെ കൊണ്ട് നഷ്ടപ്പെട്ടതായിട്ട് നമുക്ക് അന്വേഷണത്തിൽ കഴിഞ്ഞു. ഉടൻ തന്നെ ചാലിശ്ശേരി പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. Police dog squad, finger print വിദഗ്ധരൊക്കെ വന്ന് അന്വേഷണങ്ങൾ നടത്തി പോയിട്ടുണ്ട്. ബാക്കി പോലീസ് അന്വേഷിച്ച് എൻ്റെ പരിധിയിൽ നിരീക്ഷണത്തിലാണ് ഇപ്പോൾ.
സ്വർണ്ണം എത്ര പോയി?
സ്വർണം ഏകദേശം ഒരു 20 പവനിൽ കൂടുതൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
പോയിട്ടുണ്ട് അല്ലേ?
ആ.
അത് എവിടെയായിരുന്നു? മേലെ?
മേലത്തെ അലമാറയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ അലമാറ തുറന്നിട്ടാണ് അവർ കൊണ്ടുപോയിരിക്കുന്നത്.
കാൽക്കണ്ണി, സ്വർണമാലകൾ, വളകൾ, കമ്മലുകൾ, മോതിരങ്ങൾ, ലോക്കറ്റുകൾ എന്നിവയാണ് നഷ്ടപ്പെട്ടത്. സംഭവത്തിൽ ചാലിശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധർ തുടങ്ങിയവർ പരിശോധന നടത്തി. പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് വരുന്നതായും പോലീസ് അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.